എന്തോ മീനാണിത്? എന്തോ അറിയാൻ വയ്യ. ഇനി എന്തോ മീനാണിത്?
തരട്ടെ എന്ന് പറയും. നല്ല മീന്.
2 700 ഉണ്ട്. ഉണ്ട്. 1500, 550, 600, 650, 700, 750, 800, 1800, 1800, 1800, 850, 1850, 1900, 1950, 1950, 1950, 2000 രൂപ, 2000 രൂപ, 2000, 2000 രൂപ.
2000. മോനെ.
മാറ്റി കൊടുക്കും.
2000 രൂപ, 2000, 2000 രൂപ, 2000, 2000, ലാസ്റ്റ് 2000, 2000, 50, 50, 100, 100, 100, 200, 100, 150, 200, 2 200, 200, 250, 300, 300, 300, 2 300, 300, 2300 കൂടിയുണ്ടോ? കൂടിയുണ്ടോ? 50, 50, 2 350, 50, 2 350 കൂടിയുണ്ടോ? കൂടിയുണ്ടോ?
തലേന്നാ ചവിട്ടി പൈസ.
3000, 3000, 3000, 3000, 3000, മൂവായിരം, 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 മൂവായിരം. തേടെ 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 വാ. ഇത്രയും ഉണ്ട്, ഒരു കൂട്ടം തേടി ഉണ്ട്. ആവശ്യമുള്ള വിളിച്ചെടുക്കും. 2000, 2000, 2000, 2000.
കുറച്ച് വിളിയാ മോനെ, 1500.
1500, 500, 500, 500, 500, 50, 600, 650, 700, 2000, 2000, 2000, 50, 100, 100, 150, 50, 2150, 200, 250, 300, 350, 500, 2500, 550, 550, 600, 600, 2650, 700, 750, 50, 800, 850, 850, 50, 900, 900, 950, 50, 3000 രണ്ട് വിളി, 3000 50 മൂന്ന് വിളി, 3050 മൂന്ന് വിളി, 3050 100, 100, 3100, 100, 3100 50, 150, 3150, 50, 200, 200, 3200, 250, 250, 50, 3250, 50, 300, 300, 3300, 50, 350, 50, 3350, 400, 400, 3400, 400, 3400, 400, 3400, 400 കൂട്ടിയുണ്ടോ?
200. വാടാ. പാതി എല്ലാവർക്കും വേണം. 3000 വിളിയാ.
3400.
വരട്ടെ.
1500, 1500, 550, 600, 650, 700, 750, 800, 1850, 50, 900, 950, 2000, 2000, 2000, 2000, 2000, 2000, 50, 50, 100, 100, 100, 150, 50, 200, 200 രണ്ട് വിളി, 200, 200 രണ്ട് വിളി, 250, 50, 2250, 50, 2 250, 50, 2 300, 300, 2300, 300, 2300, 350, 50, 2 350, 50, 2350, 50, 2 350 കൂട്ടിയുണ്ടോ? 400, 400, 2400, 400, 2400, 400, 400 കൂട്ടിയുണ്ടോ? 400.